ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും ഒരു വെക്കേഷൻ വന്നു. ഇന്ന് ഞാൻ dubai ഇൽ നിന്ന് നാട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഞാൻ ഇറങ്ങുന്നത്. kochi എയർപോർട്ടിലാണ്. ഇവിടുന്ന് ഒരു 10 മണിക്കാണ് ഫ്ലൈറ്റ്. ഒരു 3-3:30 ആകുമ്പോഴത്തേക്കിന് kochi ലാൻഡ് ചെയ്യും. നേരെ പിന്നെ അവിടുന്ന് വീട് കഴിഞ്ഞിട്ട് പിന്നെ കുറേ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറേ സംഗതികളൊക്കെ പ്ലാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, പുറകാല പുറകാല വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഇപ്പോൾ ഇന്ന് എന്നെ കൊണ്ടുവിടാൻ എയർപോർട്ടിലോട്ട് വരുന്നത് ദേ നമ്മുടെ സമതാണ്. സമതിനെ ഏറെക്കുറെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഗൈഡൻസ് നൽകുന്ന സമതിൻ്റെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ എടുക്കാം. അപ്പോൾ എന്തായാലും നല്ല അത്യാവശ്യം ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ വലിയ തിരക്കില്ല, വലിയ ട്രാഫിക് ഇല്ല. അല്ലാത്ത ദിവസമൊക്കെ ആയിരുന്നെങ്കിൽ എൻ്റെ മോനെ ട്രാഫിക്കിൽ കിടന്ന് മുഴച്ചേ പോകാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് എയർപോർട്ട് റോഡിലൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്താറായി. ഇനിയൊരു 1.5-2 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഞാനിന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ട്രാഫിക് ഇല്ലെന്ന് പറഞ്ഞ് നാവ് അങ്ങോട്ട് വായിലോട്ടിട്ടില്ല. അതാണ് നല്ല ട്രാഫിക് തന്നെ, കട്ട ട്രാഫിക് തന്നെയാണ് കിടന്നത്. ഒരു 7-8 മിനിറ്റോളം നമ്മൾ ജാമിൽ സ്റ്റക്കായി പോയി.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പം ഞാൻ ലോഞ്ചിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നത് ഇപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. 1.5 മണിക്കൂർ പോസ്റ്റുണ്ട്. കാര്യം 9 മണിക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഏറെക്കുറെ 8 മണി ആവുന്നതേ ഉള്ളൂ. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യണം ഒരു 9 മണി വരെ. ഞാൻ എനിക്കൊരു ഇതിനിടയ്ക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ നമ്മൾ പുറത്തുനിന്ന് നാട്ടിലോട്ട് പോകുന്നവരെ, ഈവൻ dubai അല്ല എവിടെയെങ്കിലും ആയിക്കോട്ടെ, പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോകുമ്പോൾ മാക്സിമം ഈ ബാറ്ററിയൊക്കെയുള്ള ഇലക്ട്രോണിക് സ്റ്റഫ്സ് കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇന്ന് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഈ ലഗേജ് ചെക്കിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്തെ കൗണ്ടറിൽ ഒരു മലയാളിയാണ്. ആ ചേട്ടൻ കൊച്ചിക്കുള്ളതാണ്, നമ്മുടെ കൊച്ചിക്കുള്ള സെയിം ഫ്ലൈറ്റിൽ ആ ചേട്ടന് ഒരു സബ് ഊഫർ മേടിച്ചിരുന്നു. അപ്പോൾ ഇത് ഈ ചെക്കിങ്ങിൽ കൊടുത്തു വിടാൻ വേണ്ടി നോക്കിയ സമയത്ത് ഇവർ നോക്കിയപ്പോൾ അതിൽ ബാറ്ററി ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞില്ല, അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ബാറ്ററി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ടെൻഷനായി, നല്ല വിഷമിച്ച കാര്യം. അത്യാവശ്യം നല്ല പൈസ കൊടുത്ത് മേടിച്ചാണെന്ന് നമുക്കറിയാം. അപ്പം അത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ, പുള്ളിക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പുള്ളി വിഷമിച്ച സമയത്ത് അവർ ചെന്നിട്ട് പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇത് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റില്ല, പറ്റത്തില്ല, വേറൊരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഇത് കൊറിയറിൽ കാർഗോയിൽ വിട്ടാൽ മതി, ഇച്ചിരി പൈസ കൂടുതൽ വന്നാലും സാധനം അങ്ങ് നാട്ടിൽ ചെല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ കസ്റ്റമർ കെയർ വഴി പോയിട്ട് കാർഗോയിൽ കൊണ്ടു കൊടുക്കാൻ പോയി. ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള സമയത്ത് യാത്രയൊക്കെ പോകുന്ന സമയത്ത് മാക്സിമം ഈ ബാറ്ററിക്കുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കുക. അല്ലെങ്കിൽ എയർപോർട്ടിൽ ചെന്നിട്ട് നമ്മളിങ്ങനെ പെട്ടുപോകുന്നൊരവസ്ഥയായിപ്പോൾ.
അങ്ങനെ നമ്മൾ dubai-ലെത്തി, dubai-ൽ നിന്ന് kochi-യിലെത്തി. ഇനി ഞാൻ എൻ്റെ ഫാമിലിയെ ഒന്ന് കാണാൻ പോട്ടെ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓയ്, ആരാ അത്? ഇറങ്ങി വാ, ഇറങ്ങി വാ. എടാ, നീ ഡെയിലി ഡെയിലി ചെറുതായി വരുവാണല്ലോടാ. നീ കുഞ്ഞായി വരുവാണല്ലോ. അയ്യോ, ഇതാരാ വായിഞ്ഞൂറ്റ്? കലിമോനെ ക്യാമറ നോക്കി. ഇതാണ് എൻ്റെ സമ്പാദ്യം, എൻ്റെ മോൻ, എൻ്റെ മോൾ. ഉറങ്ങിയില്ലേ കലിപ്പോ നീ?